നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. പിന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകളാണ് കൂടുതലായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ കിടപ്പായ ഒരു അമ്മയെ നോക്കുവാനായിട്ട് ഹോം നേഴ്സിനെ ഉടൻ ആവശ്യമുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine four nine five nine six eight double zero two. അടുത്ത number seven five one zero double four double nine zero three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് സോഡേക് എന്റർപ്രൈസസ്. ഇതൊരു I S O certified medical, surgical, household, stainless steel നിത്യ ഉപയോഗ സാധനങ്ങളുടെ നിർമ്മാണ, വിതരണ, കയറ്റുമതി സ്ഥാപനമാണ്. ഇപ്പൊ ഈ കമ്പനിയുടെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഓഫീസിൽ സ്ഥിര നിയമനം. പതിനേഴിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിലുള്ള S S L C, plus two, degree യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഫ്രഷേഴ്സിനും മൂന്ന് മാസം, അതായത് പന്തിരായിരം മുതൽ പതിനയ്യായിരം രൂപ മന്ത്ലി സ്റ്റൈപ്പൻഡോടുകൂടി കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ വെച്ച് പരിശീലനം ഉണ്ടായിരിക്കും. ഒഴിവുകൾ വരുന്നത് office management, telecom department, data entry, manager, store keeper, supervisor, telecalling, front office staff. ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തിനാലായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ വിളിക്കേണ്ട ഫോൺ നമ്പർ വാട്സപ്പ് നമ്പറാണ് seven double nine four zero three eight seven zero six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഡൽഹിയിൽ ഒരു കടയിലേക്ക് നാടൻ എണ്ണ പലഹാരങ്ങൾ, പൊറോട്ട ഇവയുണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെ ഉടൻ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. സാലറി സ്റ്റാർട്ടിങ്ങിൽ മുപ്പതിനായിരം രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight six eight four seven five seven six seven. ഒരു നമ്പർ കൂടിയുണ്ട്, eight nine two zero six four two zero five eight. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് മൂന്നാറിലേക്കാണ്. മൂന്നാറിലെ ഒരു പ്രമുഖ റിസോർട്ടിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. റിസപ്ഷനിസ്റ്റ്, മാനേജർ ഈ ഒഴിവുകളാണുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പോൾ ഫീമെയിൽ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight six zero six four double two three zero two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം കലൂരിൽ പുതുതായി തുടങ്ങുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതകൾക്ക് വേക്കൻസി ഉണ്ട്. കുക്കിന്റെ ഒരു ഒഴിവാണുള്ളത്. കുക്കിന്റെ സാലറി ഇരുപത്തി അയ്യായിരം രൂപ. ഹെൽപ്പർ കം ക്ലീനർ സാലറി പത്തൊൻപതിനായിരം രൂപ. അപ്പൊ ഇതിന് അൻപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. താമസിച്ച് ജോലി ചെയ്യേണ്ടതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine five six two seven two four double five seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് സെക്യൂരിറ്റി ഗാർഡ്സിനെ ഉടൻ ആവശ്യമുണ്ട്. സ്പെഷ്യൽ ഡ്യൂട്ടിയാണ്. ഇത് താൽക്കാലിക നിയമനമാണ്. അപ്പൊ ജോലി തൃപ്തികരമാണെങ്കിൽ സ്ഥിര നിയമനവും ലഭിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് തികഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇതിന് പെൺകുട്ടികൾക്കും അവസരമുണ്ട്. ഇതിന് ദിവസക്കൂലി അഞ്ഞൂറ് രൂപയാണ്. ഫുഡും അക്കോമഡേഷനും ഫ്രീ ആണ്. എറണാകുളം, കോയമ്പത്തൂർ, കോഴിക്കോട്, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള മാളിനുള്ളിലാണ് ജോലി വരുന്നത്. അപ്പൊ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നവർക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ രജിസ്റ്റേർഡ് പതിനൊന്ന് വർഷമായി പ്രവർത്തിക്കുന്ന അവരുടെ സ്ഥാപനത്തിന്റെ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. ഇത് സിമ്പിൾ ജോയിനിങ് പ്രൊസീജിയർ ആണ്. അപ്പൊ ഇതിനോട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three seven nine seven five three nine two. ഒരു നമ്പർ കൂടിയുണ്ട്, nine one two one eight two four six nine five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കന്യാകുമാരിയിൽ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ഉത്തരവാദിത്തത്തോടെ കുട്ടികളെ നോക്കാനും വീട്ടുജോലിയിൽ സഹായിക്കാനുമായി ഒരു ജോലിക്കാരിയെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ഇതിന്റെ ഏജ് വരുന്നത് നാൽപ്പതിനും അൻപതിനും ഇടയിലായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine one five nine five four eight nine seven four. ഈ നമ്പറിൽ നോർമൽ കോൾ ചെയ്യുക, വാട്സപ്പ് കോൾ ചെയ്യരുത്. അടുത്തത് തിരുവനന്തപുരത്ത് I S O certified housekeeping കമ്പനിയിലേക്ക് ഡീപ് ക്ലീനിങ് സ്റ്റാഫ്, അത് മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ആകർഷകമായ സാലറി ഉണ്ട്. കൂടാതെ അക്കോമഡേഷനും E S I P F ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ് eight zero eight six eight six double four double seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. Cooking, cleaning and helping. ഇപ്പൊ ക്ലീനിങ്ങിനും ഹെൽപ്പിങ്ങിനും ടൂ വീലർ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത് മുതൽ അൻപത് വയസ്സ് വരെയാണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ ഇതിന് എക്സ്പീരിയൻസ് അനുസരിച്ച് പിന്നീട് സാലറി കൂട്ടിക്കൊടുക്കുന്നതുമാണ്. ലേഡീസ് മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. അതുപോലെ പാർട്ട് ടൈം ക്ലീനിങ് സ്റ്റാഫിനെയും ഇവിടെ ആവശ്യമായിട്ടുണ്ട്. ദിവസവും വന്നു പോകാൻ പറ്റുന്നവർ കോണ്ടാക്ട് ചെയ്യുക. പാർട്ട് ടൈം ജോലിക്ക് ദിവസവും വന്നു പോകാൻ പറ്റുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine double seven eight four seven three eight three six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ടയിൽ വീട്ടിൽ താമസിച്ചുകൊണ്ട് കുട്ടികളെ നോക്കാനും വീട്ടുജോലി ചെയ്യുവാനും ആളെ ആവശ്യമായിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ചിനും അൻപത്തിയേഴ് വയസ്സിൽ ഇടയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത കുക്കിംഗ് അറിയാവുന്ന സ്ത്രീയെയാണ് ഉടൻ ആവശ്യമായിട്ടുള്ളത്. ആകെ വീട്ടില് എട്ട് വയസ്സ് പതിനാല് വയസ്സ് ഉള്ള കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സാലറി പത്തൊൻപതിനായിരം രൂപയാണ്. അപ്പൊ കോൺടാക്ട് ചെയ്യേണ്ട phone number eight double one three zero six nine eight seven nine. ഈ നമ്പറിൽ നോർമൽ കോൾ വിളിക്കുക. അടുത്തത് വാട്സപ്പ് നമ്പറാണ് nine seven four five three one zero seven five zero. ഇത് വാട്സപ്പ് നമ്പറാണ്. അപ്പൊ ഈ നമ്പറുകളിൽ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവും പത്തനംതിട്ട ജില്ലയിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ തുണിക്കടയിലേക്ക് ഒട്ടനവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. സെയിൽസ് ഗേൾസ് ഇരുപത്തിയഞ്ച് ഒഴിവുണ്ട്. ഇതിന് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് സെയിൽസ്മാൻ പത്തൊഴിവുണ്ട്. ഇതിനും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. റിസപ്ഷനിസ്റ്റ് മൂന്ന് ഒഴിവാണുള്ളത്. അടുത്തത് ടൈലറുടെ രണ്ടൊഴിവുമുണ്ട്. അപ്പൊ ഇതിന് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പൊ ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. അതുപോലെ ദിവസവും വീട്ടിൽ പോയി വന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനും സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero two five zero one eight five zero four. ഈ നമ്പറിൽ കോൾ ചെയ്യുക. ഇപ്പോൾ വിളിക്കേണ്ട ടൈം രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ്. അപ്പൊ ഈ സമയത്തിനുള്ളിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് അതിൽ ഞാൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫോൺ നമ്പറുണ്ട്. അപ്പൊ അത് ശ്രദ്ധിച്ച് കേൾക്കണം. ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് സി വി അയച്ചു കൊടുക്കാനാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.